Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് തീർച്ചയായിട്ടും ക്രിയേറ്റേഴ്സിന് ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഷോക്കിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ക്രിയേറ്റേഴ്സാണ്. നമ്മൾ ചാനലിൽ വീഡിയോസ് ഇടുന്നത് അതിൻ്റെ നോട്ടിഫിക്കേഷൻ പോയിട്ട് തീർച്ചയായിട്ടും നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് എൻഗേജഡായി വീഡിയോ കാണുകയും അത് ത്രൂ റെക്കമെൻഡേഷൻ കിട്ടാനും യൂട്യൂബിൽ നിന്ന് നല്ല രീതിയിൽ വ്യൂസ് കിട്ടാനും അതിലൂടെ ഏണിങ്സ് കിട്ടാനും ചാനൽ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനാണ് നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കുന്നത്. അപ്പോൾ ഈ നോട്ടിഫിക്കേഷൻ എന്നത് തീർച്ചയായിട്ടും എങ്ങനെയൊക്കെയാണ്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യും, അങ്ങനെ നമുക്ക് നോട്ടിഫിക്കേഷൻ പോകും. അല്ലാത്ത വ്യക്തികൾ വീഡിയോസ് കാണാൻ തുടങ്ങിയാൽ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിലും അവർക്ക് നോട്ടിഫിക്കേഷൻ പോകും. ഇങ്ങനെ രണ്ട് രീതിയിൽ പോകുന്നുണ്ട്. ഈ നോട്ടിഫിക്കേഷനാണ് യൂട്യൂബ് ഓഫ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഷോക്കായില്ലേ? യൂട്യൂബ് ഓഫ് ചെയ്യാൻ പോകുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എന്തുകൊണ്ടാണ് ഓഫ് ചെയ്യാൻ പോകുന്നത്, അതിൻ്റെ ഗുണങ്ങൾ എന്താണ്, അതിൻ്റെ ദോഷങ്ങൾ എന്താണ്, ഈ രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. യൂട്യൂബ് നോട്ടിഫിക്കേഷൻ ഓഫ് ചെയ്യാൻ പോകുന്നു എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ടെൻഷൻ ആവേണ്ട കാര്യമില്ല. കാരണം യൂട്യൂബ് ഇത്തരത്തിൽ പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് രണ്ട് മൂന്ന് ദിവസമായിട്ട് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും, വ്യൂ കുറയുന്നു, ഡാറ്റ എറർ സംഭവിക്കുന്നു, ലൈവ് ചെയ്യുന്നവരുടെ വീഡിയോയിൽ ലൈവ് കിട്ടുന്നില്ല, അതായത് ലൈവിൽ വ്യൂസ് കിട്ടുന്നില്ല. നൂറും നൂറ്റമ്പത് പേര് കയറി അവിടെ ഇരുപത് കയറ് ഇരുപത് പേരെ കയറണുള്ളൂ, പത്ത് പേരെ കയറണുള്ളൂ പറഞ്ഞിട്ട് ഒരുപാട് പേര് എൻ്റെ ഇത്തരത്തിൽ വന്നിട്ട് വാട്സപ്പിൽ വന്നിട്ട് പറയുണ്ടായി. അതുപോലെ ഡാറ്റ എററിങ് സംഭവിച്ചിട്ട് ആ ഒരു ഡാറ്റ ഷോ ചെയ്യുന്നില്ല. അങ്ങനെ ഒട്ടനവധി ഡൗട്ടുകളും ഒട്ടനവധി പ്രോബ്ലങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ഫാമിലി വാട്സപ്പിൽ വരാറുണ്ട്. അപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ ഓഫ് ചെയ്യുന്നതിലൂടെയും നമ്മുടെ ഫാമിലി തീർച്ചയായിട്ടും വാട്സപ്പിൽ വന്നിട്ട് എനിക്ക് എൻ്റെ നോട്ടിഫിക്കേഷൻ പോകുന്നില്ല, എൻ്റെ നോട്ടിഫിക്കേഷൻ പോകുന്നില്ല എന്ന് എന്തായാലും പറയുന്നത് എനിക്കറിയാം. അതുകൊണ്ടാണ് ഈ ഒരു അപ്ഡേറ്റിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഈ വീഡിയോയിലൂടെ പറഞ്ഞു തരുന്നത്. സ്കിപ്പ് ചെയ്യരുത്. കാരണം നോട്ടിഫിക്കേഷൻ പോകുന്നില്ല എന്ന് വിചാരിച്ചിട്ട് അപ്ഡേറ്റ് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. അതായത് ഈ ഒരു വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ പോയാൽ കൂടി നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് കാണാത്തത് കൊണ്ടാണ് യൂട്യൂബ് ഇത്തരത്തിലുള്ള അപ്ഡേറ്റ് ഒക്കെ കൊണ്ടുവരുന്നത്. കാരണം നമ്മളൊക്കെ കഷ്ടപ്പെട്ട് വീഡിയോസ് ഇടും, നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് എന്താണ് നോട്ടിഫിക്കേഷൻ വന്നാൽ കൂടി കാണില്ല. അത് അതിൻ്റെ അടുത്ത് വാട്സപ്പിൽ ചോദിച്ചൊക്കെ റിപ്ലൈ തരുമല്ലോ, പിന്നെ എന്തിനാ ഞാൻ വീഡിയോ കാണണം? ഇതാണ് ഒരുപാട് പേരുടെ മനോഭാവം. അത് മനസ്സിലാക്കിയിട്ട് തന്നെയായിരിക്കാം യൂട്യൂബ് ഇത്തരത്തിലുള്ള അപ്ഡേറ്റ് ഒക്കെ കൊണ്ടുവരുന്നത്. കാരണം എന്താ വെച്ചാൽ യൂട്യൂബ് മനസ്സിലാക്കിയിടത്തോളം യൂട്യൂബ് ചിന്തിച്ചിരിക്കുന്നത് എന്താ വെച്ചാൽ നോട്ടിഫിക്കേഷൻ പോകുമ്പോൾ, അതായത് ഡെയിലി വീഡിയോസ് റെഗുലറായിട്ട് വീഡിയോസ് ചെയ്യുന്ന ആളുകളുടെ നോട്ടിഫിക്കേഷനാണ് യൂട്യൂബ് ഓഫ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഡെയിലി വീഡിയോസ് ചെയ്യുന്നവരുടെ നോട്ടിഫിക്കേഷൻ പോകുമ്പോൾ വ്യൂവേഴ്സ് ആയിട്ടുള്ളവർ അത്തരത്തിൽ ക്ലിക്ക് ചെയ്യുന്നില്ലെങ്കിൽ, അതായത് ആ നോട്ടിഫിക്കേഷൻ പോയിട്ട് ആ വീഡിയോ ക്ലിക്ക് ചെയ്യുന്നില്ല, ആ ഒരു വ്യൂവേഴ്സ് കാണുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു നോട്ടിഫിക്കേഷൻ ഇനി ആ വ്യൂവേഴ്സിന് അയക്കില്ല. അത്തരത്തിൽ ഓഫ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇത്തരത്തിൽ ഓഫ് ചെയ്യുന്നത് ഡെയിലി വീഡിയോസ് ചെയ്യുന്നവരുടെയാണ്. അപ്പോൾ എപ്പോഴെങ്കിലൊക്കെ വീഡിയോസ് ചെയ്യുന്നവരുടെ നോട്ടിഫിക്കേഷൻ പോകും. ഡെയിലി വീഡിയോസ് ചെയ്യുന്നവരുടെ നോട്ടിഫിക്കേഷനാണ് ഇത്തരത്തിൽ യൂട്യൂബ് ഓഫ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് ഈ ഒരു കാരണം കൊണ്ടാണ് അധികം പേരും നോട്ടിഫിക്കേഷൻ വന്നിട്ട് വീഡിയോസ് കാണുന്നില്ല. അപ്പോൾ വ്യൂവേഴ്സ് ആയിട്ടുള്ളവർ അത്തരം ആളുകളുടെ വീഡിയോസ് കാണാത്തത് കൊണ്ട് അങ്ങനെയുള്ളവരുടെ മുന്നിലേക്ക് ഇനി നോട്ടിഫിക്കേഷൻ യൂട്യൂബ് അയക്കുന്നതല്ല. ആരൊക്കെ കാണും അവർക്ക് മാത്രമേ ഇത്തരത്തിലുള്ള നോട്ടിഫിക്കേഷൻ അയക്കുകയുള്ളൂ. അപ്പോൾ ഇത് ഡെയിലി വീഡിയോസ് ചെയ്യുന്നവർക്കാണ്. അതുപോലെ ന്യൂസ് ചാനലുകളൊക്കെ ഡെയിലി വീഡിയോസ് മണിക്കൂർ കൊണ്ട് തന്നെ രണ്ട് മൂന്ന് മണിക്കൂറിനുള്ളിൽ തന്നെ കുറേ വീഡിയോസ് ഇടും. അങ്ങനെയുള്ളവരുടെയൊക്കെ നോട്ടിഫിക്കേഷൻ ഇത്തരത്തിൽ യൂട്യൂബ് അയച്ചുകൊണ്ടേയിരിക്കുമ്പോൾ ചിലവർ കാണുന്നില്ല. അപ്പോൾ അങ്ങനെ കാണാണ്ടാകുമ്പോൾ അവർക്ക് അത്തരം ചാനലുകളുടെ നോട്ടിഫിക്കേഷൻ ആ വ്യക്തികൾക്ക്, വ്യൂവേഴ്സ് ആയിട്ടുള്ള വ്യക്തികളുടെ മൊബൈലിലോട്ട് ഇത്തരത്തിൽ നോട്ടിഫിക്കേഷൻ പോകുന്നതല്ല. ഓക്കെ, അപ്പോൾ ഈ നോട്ടിഫിക്കേഷൻ പോകാണ്ടാകുമ്പോൾ എപ്പോഴെങ്കിലും അവർക്ക് ആ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ചാനൽ സെർച്ച് ചെയ്തിട്ട് തന്നെ വരേണ്ട അവസ്ഥ വരും. അല്ലെങ്കിൽ പിന്നെ നമ്മളെ പോലെയുള്ളവരോട് വാട്സപ്പിലേക്ക് അയക്കേണ്ടി വരും മെസ്സേജ് എന്താണ്, അപ്പം നമ്മൾ വീണ്ടും ലിങ്ക് അയച്ചു കൊടുക്കണം, ഇത് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. കാരണം അവർ നോട്ടിഫിക്കേഷൻ കാണാണ്ടാകുമ്പോൾ അവർക്ക് ആ ഒരു നമ്മുടെ ചാനലേ മറന്നു പോകും. എന്തെങ്കിലും പ്രോബ്ലം വരുമ്പോഴായിരിക്കും അവർ ആ ഇന്ന പോലെ പ്രോബ്ലം വന്നു, അപ്പോഴാണ് ഷമീർ ഖാൻ്റെ അടുത്ത് ചോദിക്കാൻ അവരുടെ വാട്സപ്പിൽ വരിക. കാരണം അപ്ഡേറ്റ് ഒക്കെ പറയുമ്പോൾ അവർ വീഡിയോസ് കാണാത്തത് മൂലം നോട്ടിഫിക്കേഷൻ അവർക്ക് ഇനി പോകുന്നതായിരിക്കില്ല. നമ്മുടെ വീഡിയോസൊക്കെ അതുപോലെ നിങ്ങൾ ഏതൊരു വ്യക്തികളുടെ ഇഷ്ടപ്പെട്ട് കാണുന്ന ആ ഒരു നോട്ടിഫിക്കേഷൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റെഗുലറായിട്ട് വന്നുകൊണ്ടിരിക്കും. നിങ്ങൾ ഇത്തരത്തിൽ കാണുന്നില്ലെങ്കിൽ, നിങ്ങൾ ആ നോട്ടിഫിക്കേഷൻ വന്നിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നില്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് യൂട്യൂബ് നോട്ടിഫിക്കേഷൻ അയക്കുന്നത് ഓഫ് ചെയ്യും. ഓക്കെ, ഇതാണ് ഈ ഒരു അപ്ഡേറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ, ഇപ്പോൾ ക്രിയേറ്റേഴ്സ് ആയിട്ടുള്ള നിങ്ങളുടെയൊക്കെ ഇത്തരത്തിൽ നോട്ടിഫിക്കേഷൻ പോകുന്നത് ഇത്തരത്തിൽ യൂട്യൂബ് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ലൊരു അടി കിട്ടും. അതായത് നല്ലൊരു അടി പറ്റണത് എന്താണെന്ന് വെച്ചാൽ വ്യൂസിൽ ഗണ്യമായിട്ടുള്ള കുറവുണ്ടാവും. അപ്പോൾ വ്യൂസ് കുറഞ്ഞാൽ നമുക്ക് ഏണിങ്സ് കിട്ടുന്നത്, വരുമാനം കിട്ടുന്നതൊക്കെ നിലയ്ക്കും. അപ്പോൾ ഇങ്ങനെയുള്ള പ്രോബ്ലങ്ങൾ ഇല്ലാണ്ടിരിക്കാൻ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ വ്യൂവേഴ്സിനെ എൻഗേജ്ഡ് ആക്കുക, ലൈവ് ചെയ്യുക, കമ്മ്യൂണിറ്റി ടാബ് ഇടുക, നല്ല നല്ല വീഡിയോസ് കൊടുക്കുക. അതായത് നോട്ടിഫിക്കേഷൻ പോയത് ക്ലിക്ക് ചെയ്യണം എന്നുള്ള രീതിയിലുള്ള വീഡിയോസ് കൊടുക്കുക. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കൊടുത്ത് എൻഗേജ്ഡ് ആക്കിയാലേ നമുക്ക് വ്യൂവേഴ്സിനെ പിടിച്ചിരുത്താൻ കഴിയുള്ളൂ. ഓക്കെ, ലൈവ് ഒക്കെ ചെയ്യുക, കമ്മ്യൂണിറ്റി ടാബിൽ ആക്റ്റീവ് ആകുക. ഈ ഒരു ഫീച്ചറൊക്കെ ഉണ്ടെങ്കിൽ ആരും അതിനെ കൂടുതൽ മെയിൻറ്റെയിൻ ചെയ്യാറില്ല. എല്ലാവരും വീഡിയോസ് ഇടണം, ലൈവ് ലൈവ് പിന്നെ പിന്നെയും ഈ പുതുതായിട്ടുള്ളവരൊക്കെ ലൈവ് ചെയ്യാറുണ്ട്. ഞാൻ ഒരുപാട് പേരുടെ ലൈവ് കാണും, മെസ്സേജ് അയക്കുന്നില്ല എന്നുള്ളൂ, പക്ഷെ ലൈവൊക്കെ കാണാറുണ്ട്. അവർക്ക് വാച്ച് അവർ കിട്ടാൻ വേണ്ടി മണിക്കൂർ കണക്കിന് അവർ വാച്ച് അവർ കിട്ടാൻ വേണ്ടിയിട്ട് ഇത്തരത്തിൽ ലൈവൊക്കെ ചെയ്യുന്നുണ്ട്. വളരെ നല്ല കാര്യം തന്നെയാണ് ലൈവൊക്കെ ചെയ്യുക, അതിലൂടെ ഫാമിലി ബിൽഡ് ചെയ്യുക. എന്നിട്ട് മോണിറ്റൈസേഷൻ കിട്ടിയിട്ട് ഡോളറൊക്കെ കയറാൻ തുടങ്ങിയാൽ പിന്നെ ലൈവ് ഒഴിവാക്കരുത്. ആ ഒരു ഫാമിലിയെ കൂട്ടിപ്പിടിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോവുക. എൻഗേജ്മെന്റ് ഉണ്ടാവണം. യൂട്യൂബിൽ ചാനൽ കൊണ്ട് തുടങ്ങിയത് കൊണ്ട് കാര്യമായില്ല, അതിൽ നല്ല എൻഗേജഡ് ആയിരിക്കണം. എല്ലാവരും നല്ല ഫാമിലി റിലേഷൻഷിപ്പ് പോലെ നല്ല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പര സ്നേഹവും നല്ല രീതിയിലുള്ള സംസാരങ്ങളൊക്കെ ചെയ്തുകൊണ്ട് എൻഗേജഡ് ആയിരിക്കണം. കമ്മ്യൂണിറ്റി കമ്മ്യൂണിറ്റി ടാബൊക്കെ വെച്ചിട്ട് നന്നായിട്ട് എൻഗേജഡ്, എന്തെങ്കിലും വോട്ടിങ് കാര്യങ്ങളൊക്കെ കൊടുക്കുക. ഒരുപാട് ഒട്ടനവധി സാധ്യതകളുണ്ട് യൂട്യൂബിൽ എൻഗേജഡ് ആക്കാൻ. യൂട്യൂബ് എന്തൊരു അപ്ഡേറ്റ് കൊണ്ടുവന്നോട്ടെ, പക്ഷെ തളരണോ അതോ തകർക്കാണ്ട് വിജയിക്കണോ എന്നുള്ളതിന്റെ ആ ഒരു മനോഭാവം നമുക്കാണ് വേണ്ടത്. യൂട്യൂബ് ഒരുപാട് അപ്ഡേറ്റ് കൊണ്ടുവരും, ഒരുപാട് കാര്യങ്ങൾ കൊണ്ടുവരും. ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കി പ്രവർത്തിക്കണം. ഇപ്പൊ ഈ നോട്ടിഫിക്കേഷൻ്റെ അപ്ഡേറ്റ് ഒരു കണക്കിന് നല്ലതുമാണ്, ഒരു കണക്കിന് നല്ലതുമല്ല, രണ്ടും ഉണ്ട്. ഒരു നാണയത്തിന്റെ ഇരുവശം പോലെ നല്ലതും കെട്ടതും ഉണ്ട്. അപ്പോൾ നമ്മൾ ക്രിയേറ്റേഴ്സ് ആയിട്ടുള്ളവർ തീർച്ചയായിട്ടും ഇതിൽ വന്നിട്ടുണ്ടോ, നമുക്ക് ഇതിൽ ഒരു ഉദ്ദേശമുണ്ടോ, നമ്മൾ മനസ്സ് മരവിക്കാണ്ട് ചടയ്ക്കാണ്ട് നമ്മൾ മുന്നോട്ട് പോകുക. ഓരോ എറർ വരുമ്പോഴും ഓരോ പ്രശ്നം വരുമ്പോഴും നമ്മൾ സോൾവ് ചെയ്തിട്ട് തന്നെയാണല്ലോ മുന്നോട്ട് പോകുന്നത്. നമ്മുടെ ചാനലിൽ ഇങ്ങനെ വന്നു, ഇനി ഞാൻ ചാനലിലേ തുറക്കത്തില്ല അവർക്ക് പോയാൽ പിന്നെ നമ്മൾ ലോക മണ്ടത്തരമാണ്. ഒരുപാട് പേരുടെ ചാനൽ കണ്ടിട്ടുണ്ട്, ഒരു വർഷത്തോളം വീഡിയോസ് ഇടാണ്ട് വന്നിട്ട് എൻ്റെ മോണിറ്റൈസേഷൻ കട്ടായി ഡോളർ ഉണ്ട ഉണ്ടായിരുന്നതാണ്, മോണിറ്റൈസേഷൻ കട്ടായിക്കുക എന്താ കാരണം പറഞ്ഞിട്ട് വരാറുണ്ട്. ആറ് മാസത്തിൽ അധികം ഇനാക്റ്റീവായിട്ടിരുന്നാൽ നിങ്ങളുടെ ചാനൽ മോണിറ്റൈസേഷൻ ഉള്ളതാണെങ്കിൽ അത് കട്ടാവും. അപ്പോൾ അത് നിങ്ങൾ എന്തായാലും അറിഞ്ഞിരിക്കണം. ഒട്ടനവധി കാര്യങ്ങളുണ്ട്. എന്തും ഞാൻ വാട്സപ്പിലൂടെ എനിക്ക് ആവുന്ന പോലെ ഞാൻ സഹായിക്കാറുണ്ട്. ഒരുപാട് പേരുടെ മെസ്സേജ് വരുമ്പോൾ അത് ചിലപ്പോൾ എടുക്കാനും പറ്റാണ്ട് അങ്ങനെയും പോവാറുണ്ട്. കാരണം ഒരുപാട് മെസ്സേജ് മേലേക്ക് മേലേക്ക് വരുമ്പോൾ പിന്നെ വർക്ക് തന്നവരുടെ മെസ്സേജ് പിന്നെ എനിക്ക് നോക്കേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് ലേബിൾ ചെയ്തിട്ടാണ് അവരുടെ മെസ്സേജുകളൊക്കെ ഞാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കുന്നത്. കാരണം അവർ കാശും തന്ന് അവരുടെ വർക്കും ചെയ്ത് കൊടുക്കാണ്ടിരുന്ന അവർക്ക് വളരെയധികം നീരസം ഉണ്ടാവും നമ്മളോടുള്ള. എന്നിട്ടും നമ്മുടെ ഫാമിലി പറയും ഇക്ക തിരക്കാണെന്ന് അറിയാം, ഇക്കാരുടെ സമയം നോക്കിയിട്ട് ചെയ്തു തരണം. അത് വലിയൊരു അനുഗ്രഹം. കാരണം നമ്മുടെ ഫാമിലി നമ്മുടെ സിറ്റുവേഷൻ മനസ്സിലാക്കുന്നുണ്ട്. എന്താ വെച്ചാൽ അതന്നെ വലിയൊരു അനുഗ്രഹമാണ്. കാരണം ജോലിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് അതിൻ്റേതായിട്ടുള്ള സമയത്ത് ഇരിക്കുമ്പോഴേ എനിക്കത് ചെയ്തു കൊടുക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ടാണ്, അല്ലാണ്ട് മനഃപൂർവ്വം ഞാൻ അറ്റ് എ ടൈം ചെയ്യാണ്ടല്ല, എൻ്റെ സാഹചര്യം അനുസരിച്ച് ഞാനത് ചെയ്തു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഒരുപാട് പേര് ക്ഷമയോടുകൂടി ഇരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അവരുടെ വർക്കൊക്കെ കംപ്ലീറ്റ് ആക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള അപ്ഡേറ്റ് ഒക്കെ വരുന്നു എന്ന് കരുതിയിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സ് വിഷമിപ്പിക്കേണ്ട. തീർച്ചയായിട്ടും നല്ല രീതിയിൽ വിജയിക്കാൻ പറ്റും. നല്ല രീതിയിൽ മുന്നോട്ട് പോവുക. ഒരിക്കലും തളർത്താൻ കഴിയില്ല, ആർക്കും എന്നെ തളർത്താൻ കഴിയില്ല എന്നുള്ള രീതിയിൽ തന്നെ മുന്നോട്ട് പോവുക, വിജയിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.